വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
നാടിന്റെ ഐശ്വര്യമായി വിശ്വസിക്കുന്ന കൊണ്ടയൂർ കുടപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ അഞ്ച് ഗജവീരന്മാരുമായി കിഴക്കുമുറി ദേശവും പഞ്ചവാദ്യവും അഞ്ചാനകളുമായി പടിഞ്ഞാറ്റുമുറി ദേശവും അഞ്ചാനകളും പഞ്ചവാദ്യവുമായി തട്ടകവും മൂന്നാനകളും പഞ്ചവാദ്യവും കുടക്കളിയുമായി തെക്കുമുറി വിഭാഗവും കാളവേലയുമായി കാഞ്ഞിരക്കോട് വിഭാഗവും ഒന്നിനു പിറകെ ഒന്നായി ക്ഷേത്ര മൈതാനിയിൽ അണിനിരന്നു. കൂടാതെ ആചാരാനുഷ്ഠാനങ്ങളോടെ ചിട്ട നിലനിർത്തുന്ന തേര്, കുതിര, കാള, ദാരികൻ, പൂതൻ, തിറ, വെള്ളാട്ട് തുടങ്ങിയ കലാരൂപങ്ങളും ക്ഷേത്രസന്നിധിയിലെ മൈതാനിയിൽ അണിനിരന്നപ്പോൾ അത് ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ ആവേശമായി മാറി. V C V news, Desamangalam.